പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വിലനിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് ഇന്ന് പല സാധനങ്ങളുടെയും വിലയിൽ മാറ്റം വന്നിട്ടുണ്ട് നമുക്ക് വിരനിലവാരം വിശദമായി നോക്കാം അതിനു മുമ്പ് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ ലൈക്ക് ചെയ്യുക ചാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി രൂപ ചതുവത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ ചതുവത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ചാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി നാനൂറ് രൂപ ചാതിപത്തി ഫ്ലവർ ചൂപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ ചാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ ഹൈറേഞ്ച് കായ് ഒരു കിലോ മുന്നൂറ്റി എഴുപത് രൂപ ഹൈറഞ്ച് പരിപ്പ് ഒരു കിലോ അറുനൂറ്റി നാൽപ്പത് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ ഗ്രാമ്പ് ഒരു കിലോ എഴുന്നൂറ്റി എൺപത് രൂപ ഗ്രാമ്പ് നാടൻ ഒരു കിലോ എണ്ണൂറ്റി അൻപത് രൂപ വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ വെളിച്ചെണ്ണ മെല്ലിങ് മുന്നൂറ്റി അറുപത്തി രൂപ കോപ്ര എടുത്തവടി ഇരുന്നൂറ്റി ഇരുപത് രൂപ ജാതിക്കാ തൊണ്ടിലെ പുതിയത് അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ ജാതിക്കാ തൂണ്ടിലെ പഴയത് ഇരുന്നൂറ്റി അമ്പത് രൂപ ജാതിക്കാ തൂണ്ടിലെ പഴയ സെക്കൻഡ് നൂറ്റമ്പത് രൂപ പിന്നെ പിന്നാക്കൽ ഒരു കിലോ മുപ്പത്തി എട്ട് രൂപ പിന്നെ റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ മഞ്ഞൾ ശേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ എഴുന്നൂറ്റി അമ്പത് രൂപ വരെ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ വടകര ഓട്ടത്തേങ്ങ എഴുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഓട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് രൂപ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തി രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ റബ്ബർ ഗുഡ് ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്താറ് രൂപ ചിലട്ടപ്പാൽ തൊണ്ണൂറ് രൂപ ഒട്ടുപാൽ നൂറ്റി അഞ്ച് രൂപ കശുവണ്ടി നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ കോക്ക ഉണക്ക മുന്നൂറ്റി എൺപത് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി എട്ട് രൂപ കോക്കോ പച്ച തൊണ്ണൂറ് രൂപ പൈങ്ങായ് ഒരു കിലോ നൂറ്റി എൺപത് രൂപ ഇഞ്ചി പച്ച ഒരു കിലോ മുപ്പത്തിനാല് രൂപ ഒട്ടുകര നൂറ്റി ആറ് രൂപ പച്ചമരച്ചേരി മുപ്പത്തഞ്ച് മുതൽ അമ്പത് രൂപ വരെ കോക്കോ തൊണ്ടൻ ഇരുന്നൂറ് രൂപ കച്ചോലം അറുന്നൂറ്റി എഴുപത് രൂപ ഏലം ഉണക്ക് രണ്ടേ നാനൂറ് മുതൽ രണ്ട് എണ്ണൂറ് രൂപ വരെ കപ്പിപ്പിരിപ്പ് ഒരു കിലോ നാനൂറ്റി അമ്പത് രൂപ ഇനി കുരുമുളകിൻ്റെ ഒരു നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ് രൂപ അൺഗാർ ബിൽഡ് അറുന്നൂറ്റി എൺപത് രൂപ പുതിയത് അറുന്നൂറ്റി എഴുപത് രൂപ നാടൻ അറുന്നൂറ്റി അമ്പത് രൂപ വയനാടൻ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ചേട്ടൻ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഇതൊരു വീഡിയോ പൂർണ്ണമാണെന്ന് ലൈക്ക് ചെയ്യാൻ വർക്കിലേ കൂട്ടുവരരുത്